Hello, welcome back. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു മക്രോണി ചിക്കനാണ് ഉണ്ടാക്കുന്നത് കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിലേക്കുള്ള ആവശ്യ സാധനങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, പിന്നെ ഒരു ചെറിയ രണ്ട് സവാള, ഒരു തക്കാളി, കുറച്ച് മല്ലിച്ചപ്പ്, പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, ഇത്ര നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിലേക്ക് ടൊമാറ്റോ സോസ്, പിന്നെ സോയാ സോസ് ഇതും ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു ചെറിയ കഷ്ണം ചിക്കൻ കുറച്ച് മഞ്ഞ മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് ഒന്ന് വേവിച്ച ശേഷം ഇതുപോലെ ഒന്ന് ക്രഷാക്കി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായാൽ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ടിട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് ഒന്ന് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് നേരം ഒന്ന് വഴറ്റി വഴറ്റി കൊടുക്കണം നന്നായിട്ട്. പിന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ വീണ്ടും ഒന്നുകൂടി ഒന്ന് ഇളക്കുക. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇളക്കിയ ശേഷം ഒന്ന് അടച്ച് വെക്കണം വേവാനായിട്ട് കുറച്ച് നേരം, ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് നേരം. എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ അത് നന്നായിട്ടൊന്ന് കുറച്ച് വാടിയിട്ടുണ്ട് ഉള്ളി. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കൂടെ ക്യാപ്സിക്കം അരിഞ്ഞതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരം. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. വീണ്ടും ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരത്തേക്ക് അടച്ച് വെക്കാം. ഇപ്പോൾ ഒന്നും കൂടി ഒന്ന് വെന്തിട്ടുണ്ട്. നമ്മളിട്ടുള്ള കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട് കുറച്ച്. എന്നിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് സോസുകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ടൊമാറ്റോ സോസ് ചേർക്കുന്നുണ്ട്. അതൊരു ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ മതിയാവും. പിന്നെ ഒരു ടീസ്പൂൺ സോയാ സോസും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒരു ഗ്ലാസ്സിൽ കുറച്ച് മക്രോണി എടുത്ത് ഒന്ന് ഉപ്പിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് ഒന്ന് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മക്രോണി കൂടി നമുക്കിതിലേക്കൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ മക്രോണി വേവിക്കുമ്പോൾ എണ്ണ ഒഴിക്കുന്ന കാര്യം പറഞ്ഞാൽ ജസ്റ്റ് ചെറിയൊരു ടീസ്പൂൺ മതിയാവും, കാരണം പരസ്പരം ഒട്ടി പിടിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്കിതിലേക്ക് ഒരു ലേശം ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അത് നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗരം മസാല ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ വേവിച്ച ചിക്കൻ്റെ പീസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തും ശരിക്കും മസാലയെല്ലാം പിടിക്കുന്നതിന് വേണ്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇതിലേക്ക് നേരത്തെ അരിഞ്ഞ് വെച്ചത് കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ മക്രോണി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അധികം ടൈം എടുക്കാതെ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഡിഷാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.